ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു ഫ്രൂട്ട് സലാഡിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി ഫ്രൂട്ട് സലാഡാണ്, നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. കസ്റ്റാർഡ് പൗഡറോ കോൺഫ്ലവർ അങ്ങനത്തെ സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ നോമ്പൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ നമുക്ക് തണുപ്പിച്ചിട്ട് നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി സംഭവമാണ് കേട്ടത്. എൻ്റെ ഉമ്മൂമ്മയുടെ റെസിപ്പിയാണ്, അത്രയും കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ റെസിപ്പി നോക്കിയിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു അര ലിറ്റർ പാല്, നമ്മൾ പാക്കറ്റ് പാല് വാങ്ങിക്കാൻ കിട്ടില്ലേ, അത് ഒരു അര അര ലിറ്ററാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് അര ലിറ്റർ മിക്സിയുടെ ജാറിൽ കുഴച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്കതിലേക്ക് മുട്ടയാണ് ആവശ്യമുള്ളത്. ഒരു നാല് മുട്ടയാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. അര ലിറ്റർ പാലിന് നാല് കോഴിമുട്ട എന്നുള്ള രീതിയിലാണ് എടുക്കേണ്ടത് കേട്ടോ. നാല് മുട്ട ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് ആവശ്യം പഞ്ചസാര. പഞ്ചസാര ഇപ്പോൾ ഞാനൊരു മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് അളവ് മധുരം തന്നെയാണ് ഉണ്ടാവുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മധുരം കൂട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് അളവ് വരെ എടുക്കാം കേട്ടോ. അതെടുത്തതിന് ശേഷം ഇനി നമുക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കണം. വാനില എസൻസ് ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുക്കുക. നമ്മൾ മുട്ടയുടെ ഒരു പച്ച ഒരു മണം ഉണ്ടാവില്ല, അത് മാറാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് മൈദപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് മിക്സിയിൽ വെച്ച് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കുക, പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റാവാൻ വേണ്ടിയിട്ട്. ഇനി ഒരു പാത്രത്തിൽ വെച്ചിട്ട് നമുക്കത് ഒന്ന് കുറുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അതൊന്ന് ഇതിൻ്റെ പതൊക്കെ ഒന്ന് അടങ്ങിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് തിള വരണ വരെ നമ്മൾ കുറുക്കിയെടുത്താൽ മതി. നന്നായിട്ട് കുറുകിയിട്ട് നന്നായി തിളച്ച് പോവരുത്. തിളച്ച് പോയിട്ടുണ്ടെങ്കിൽ മുട്ടയും പാലും ആയതുകൊണ്ട് അത് പിരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം. കൈ ഇളക്കലും ശ്രദ്ധിക്കണം. കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ അതുപോലെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ മാത്രം വെക്കാനും പാടുള്ളൂ. അപ്പോൾ പത ഈ പതൊക്കെ അടങ്ങിയിട്ട് ഒന്ന് ചെറുതായിട്ട് തിളങ്ങനെ വരുമ്പോൾ, സൈഡിൽ നിന്ന് തിളങ്ങനെ വരുമ്പോൾ നിങ്ങൾ തീ ഓഫ് ചെയ്യണം. എന്നിട്ട് തീ ഓഫ് ചെയ്തതിന് ശേഷം നിങ്ങൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്താൽ മതി. ഇനി അഥവാ നിങ്ങൾക്ക് ഒന്ന് പിരിഞ്ഞ് പോയി, ചെറുതായിട്ടൊന്ന് പിരിഞ്ഞ് പോയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വേഗം തന്നെ തീ ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം വിസ്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സിയിലിട്ടിട്ട് അടിക്കരുത്, വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് അങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം നമ്മൾ പിന്നെ ഇത് വെച്ചത് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടങ്ങിയതിന് ശേഷം ചെറുതായിട്ട് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആ തിള വന്ന് തുടങ്ങുമ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് കുറുകി വരും, കണ്ടില്ലേ, ഈ ഒരു രീതിയിലായി വരും. അപ്പം തന്നെ തീ ഓഫ് ചെയ്യണം കേട്ടോ. നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം അടുപ്പത്തുനിന്ന് മാറ്റിയിട്ട് വെക്കുക. മാറ്റി വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, ഇളക്കി കൊടുക്കണം. അത് അങ്ങനെ തന്നെ ചൂടാറാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കരുത് കേട്ടോ. അങ്ങനെ അടച്ച് വെക്കുമ്പോൾ അതിൻ്റെ മേലെ ഒരു പാട പോലെ കിട്ടും. അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ അത് ഗ്യാസിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ കുറച്ച് സമയം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വേണം അത് അടച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമ്മൾ അടച്ച് വെക്കണം.
എന്നിട്ട് വേണം അതിലേക്ക് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് ഇടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കത് വേറൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. നമ്മുടെ ഈ ക്രീം വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഗ്ലാസിൻ്റെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഏകദേശം ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അത് ഞാനിപ്പോൾ ഫ്രൂട്ട്സ് എടുത്തിട്ടുള്ളത് മുന്തിരി എടുത്തിട്ടുണ്ട്, ആപ്പിൾ എടുത്തിട്ടുണ്ട്, അനാർ എടുത്തിട്ടുണ്ട്, നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത്ര ഫ്രൂട്ട്സാണ് ഇട്ട് കൊടുക്കണമല്ലോ. അതുപോലെ നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ പൈനാപ്പിൾ ഇട്ട് കൊടുക്കുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അത് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ഫ്രൂട്ട്സ് സലാഡിന് കയ്പ്പ് വരും. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് പഞ്ചസാര ഇട്ടിട്ട് വിളയിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാത്ത ഏത് ഫ്രൂട്ട്സ് വേണമെന്നുണ്ടെങ്കിലും കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ ഫ്രൂട്ട്സും അതിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുപ്പിക്കുക. തണുപ്പിച്ചതിന് ശേഷം വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. അടിപൊളി ടേസ്റ്റാന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഈ ഫ്രൂട്ട് സലാഡ്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കണേ. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും അതുപോലെ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഫ്രൂട്ട്സും ഇട്ടിട്ടുള്ളതല്ലേ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഈ പ്രാവശ്യം നോമ്പിന് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം. കണ്ടില്ല, അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, കഴിക്കാനാണെന്ന് നല്ല ടേസ്റ്റാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസമൊക്കെ വേണമെങ്കിൽ ഫ്രിഡ്ജിൽ സുഖമായിട്ട് കേടൊന്നും ആവാണ്ട് ഇരിക്കും കേട്ടോ. ഒരു ദിവസം കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴും കൂടുതൽ ടേസ്റ്റ് കിട്ടും. രണ്ട് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ ഇരിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് കൂടുള്ളൂ. അത് വിചാരിച്ചിട്ട് കുറേ ദിവസം ഒന്നും ഇരിക്കില്ല കേട്ടോ. ഒരു രണ്ട് ദിവസമൊക്കെ ഫ്രിഡ്ജിലിരിക്കും. അടിപൊളി സൂപ്പർ ടേസ്റ്റുള്ള ഫ്രൂട്ട് സലാഡാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കില്ലേ? നിങ്ങളെല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. കമൻറ്റ് സെക്ഷനിൽ എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഇനി പുതിയൊരു നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. Thank you.